തേടിയ വള്ളി കാലേ ചുറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ? നാട്ടിലൊരു ജ്വല്ലറി സ്റ്റോർ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിറങ്ങി തിരിച്ചതായിരുന്നു നമ്മൾ മൂന്ന് പേരും. പിന്നീട് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഡെപ്പോസിറ്റ്, റെന്റ്, ഇൻറ്റീരിയർ വർക്ക്സ് ഇതെല്ലാം കൂടി കുറഞ്ഞതൊരു പത്ത് ലക്ഷം രൂപ വരുമെന്ന് മനസ്സിലായി. കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെങ്കിലും കോൺഫിഡൻസിന് പണ്ടേ ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ലോണിനായി ബാങ്ക് തോറും കയറി ഇറങ്ങി. പക്ഷെ ഒരു കഥയുണ്ടായില്ല.
പൊന്നളിയെ, സ്വന്തമായി ഒരു business തുടങ്ങണം, എന്നാൽ അതിനുവേണ്ടി മുടക്കാൻ അധികം പണമൊന്നുമില്ല, എന്നാൽ ആ ബിസിനസ്സിന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണ്. നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം പേര് ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ബാങ്കിന്റെ ബോർഡ് കണ്ടെന്ന് കരുതി നിങ്ങൾ നേരെ പോയിട്ട് സാറേ ഞാൻ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് business തുടങ്ങാൻ വേണ്ടി പോവുകയാണ്, എനിക്ക് ഫണ്ട് തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഒരിക്കലും ലോൺ ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. അതിന് നമ്മൾ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് പോകേണ്ടത്. ആ സ്ഥലം ഏതാണെന്ന് അറിയുന്നതിന് മുമ്പ് ഇതുവരെ നിങ്ങൾ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി SANFIXിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. സംഭവം മറ്റൊന്നല്ല സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ എസ് എം ഇ ബ്രാഞ്ചുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിട്ടുണ്ട്. എസ് എം ഇ ബ്രാഞ്ചുകൾ എന്ന് പറയുമ്പോൾ സ്മാൾ മീഡിയം എന്റർപ്രൈസസുകൾക്കുണ്ട്, അതായത് സ്വന്തമായി സ്മാൾ അല്ലെങ്കിൽ മീഡിയം ലെവലിലൊക്കെ business തുടങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ business നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ലോൺ തന്ന് സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ്സിനെ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബിസിനസ് ലോണുകൾ തന്ന് സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എസ് എം ഇ ബ്രാഞ്ചിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ business തുടങ്ങുന്നതിന് വേണ്ടി അല്ലെങ്കിൽ business ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ലോണുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കയറി സമയം ഇരുമൽ പാഴാക്കാൻ വേണ്ടി നിൽക്കരുത്. സ്വന്തമായി ഒരു business തുടങ്ങാൻ അതിയായ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി കഷ്ടപ്പെടാനുള്ള മനസ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എസ് എം ഇ ബ്രാഞ്ചുകളെ കോൺടാക്ട് ചെയ്യുക. Thank you.